പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് life P M A Y ഭവന പദ്ധതി താക്കോൽ ദാനവും ഗുണഭോക്തൃ സംഗമവും സംഘടിപ്പിച്ചു. പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് UA ലത്തീഫ് MLA ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പാവങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിൽ എഴുന്നൂറ്റി നാല് ആളുകൾ കണ്ടെത്തി. എഴുന്നൂറ്റി നാല് ആളുകളെ. ഇനിയും ഒരുപക്ഷെ അർഹതപ്പെട്ട ആളുകൾ ഉണ്ടാവും. നിർഭാഗ്യവശാൽ ആവട്ടെ, ഈ സമയത്ത് വീണ്ടും അവരെ പണി പരിഗണിക്കാൻ സാധിക്കുകയില്ല. എങ്കിലും എഴുന്നൂറ്റി നാല് ആളുകൾക്ക് നാനൂറിലധികം വീടുകൾ പൂർത്തീകരിച്ച് ബാക്കിയുള്ള വീടുകൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് എത്ര അഭിമാനത്തോടു കൂടിയാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ഓരോ ഭരണസമിതി അംഗങ്ങളും അവർ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ആനന്ദത്തിന്റെതിരായി വളരെ സന്തോഷത്തോടെയാണ് അവർ ഈ ഭരണസമിതിയിൽ നിന്ന് വിടവാങ്ങാൻ പോകുന്നത്. നിങ്ങളുടെയൊക്കെ കണ്ണുകളിൽ ഞാനൊരു തിളക്കം കാണുന്നു. ആ തിളക്കം എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷത്തിന്റെ തിളക്കമാണ്. വീടില്ലാത്ത ഞങ്ങൾക്ക്, വീട് നിർമ്മിക്കാൻ യാതൊരു വഴിയുമില്ലാത്ത ഞങ്ങൾക്ക് വീട് വെക്കാൻ ഈ ഭരണസമിതി ഞങ്ങളെ സഹായിച്ചു എന്നുള്ള സന്തോഷത്തിന്റെ തിളക്കം. ആ സന്തോഷത്തിന്റെ തിളക്കം നിങ്ങൾ ഓരോരുത്തരുടെയും കണ്ണുകളിൽ ഞാൻ കാണുകയാണ്.
ഗ്രാമപഞ്ചായത്ത് നിലവിലെ ഭരണസമിതിയുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് വർഷ കാലയളവിനുള്ളിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് വീടുകളുടെയും പി എം എ വൈ ഭവന പദ്ധതി പ്രകാരമുള്ള നൂറ്റി അൻപത്തിയെട്ട് വീടുകളുടെയും ഉൾപ്പെടെ പ്രവൃത്തി പൂർത്തീകരിച്ചതും പ്രവൃത്തിയിലുള്ളതുമായ എഴുന്നൂറ്റിനാല് ഗുണഭോക്താക്കളുടെ സംഗമവും താക്കോൽദാനവുമാണ് സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് ടി സി റമീസ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പദ്ധതി പൂർത്തീകരണത്തിനായി പ്രയത്നിച്ച വിഇഒമാരെ ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ P Suneer, T K Rabiyath, block panchayat അംഗങ്ങളായ ടി സുലേഖ, സുനിൽകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ കെ ടി ഗിരീഷ് ബാബു, ശങ്കരൻ കൊരമ്പയിൽ, വി മജീദ്, സൈനുലാബിദ്, എൻ ടി സുരേന്ദ്രൻ, അനീറ്റ ദീപ്തി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pandikkad.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.